എൻ്റെ ഫേവറേറ്റ് ഴോണർ ത്രില്ലർ തന്നെയാണ്.
ആ ആ.
പക്ഷേ എല്ലാം ചെയ്യണം, എല്ലാം എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം.
ഇനി ചെയ്യുന്നതും ഒരു ഴോണർ ജമ്പ് ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
അതിൽ കഴിവ് തെളിയിക്കണം എന്നുള്ള, ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ബേസിക്കലി കൺവിൻസ് ചെയ്യുന്നത് ഐഡിയ ആണ്, ഒരു സിംഗിൾ ലൈൻ ഐഡിയ ആണ്.
ഉം ഉം.
ആ ഐഡിയയിൽ അട്രാക്റ്റഡ് ആണെങ്കിൽ ആ ഐഡിയ പറയാൻ ഏറ്റവും നല്ലത് ഏത് ജോണറാണെന്നുള്ളത് ചൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നെ ആക്ച്വലി അട്രാക്ട് ചെയ്തത് ഈ രണ്ട് ഐഡിയ ആണ്. ഇപ്പോൾ ഒരു സിനിമയിലേക്ക് ഒരു ചൂസി ആയത് ഈ രണ്ട് ഐഡിയ ആണ്.
ഉം ഉം ഉം.
മറ്റത് എന്തായാലും ഒരു ഡ്രാമയിലൂടെ പറയേണ്ടതാണ്
ഉം.
എന്നുള്ളതിൽ അത് ഡ്രാമയിലൂടെ പറഞ്ഞു. ഇത് ത്രില്ലറാണ്, ത്രില്ലർ ഐഡിയ ആണ്, അപ്പോൾ ത്രില്ലറിലൂടെ പറഞ്ഞു എന്നുള്ളതാണ്. ചിലപ്പോൾ മേ ബി അടുത്തതൊരു ഫൺ ലവിങ് ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫണ്ണായിരിക്കും വരിക, അല്ലെങ്കിൽ ആക്ഷൻ ആയിരിക്കാം.
ഉം ഉം.
അപ്പോൾ എല്ലാ ജോണറും ചെയ്യും എന്നുള്ളത് ഒരു വ്യക്തിപരമായ താല്പര്യമാണ്.
വ്യക്തിപരമായ താല്പര്യമാണ്.
എല്ലാ ജോണറും ചെയ്യണം എന്നുള്ളതാണ്.
ആ.